പ്രമുഖ നീലച്ചിത്ര താരം കൈലി പേജ് കഴിഞ്ഞ ജൂൺ 25-ന് ലോസ് ഏഞ്ചൽസിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം സിനിമാ ലോകത്തെയും അവരുടെ ആരാധകരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. 28 വയസ്സ് മാത്രം പ്രായമുള്ള കെയ്ലിയുടെ മരണം അമിതമായ ലഹരി ഉപയോഗം കാരണമാണെന്നാണ് ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിലെ മെഡിക്കൽ എക്സാമിനറുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മരണസമയത്ത് അവരുടെ ശരീരത്തിൽ കൊക്കൈൻ, ഫെന്റസൈൻ തുടങ്ങിയ മാരകമായ മയക്കുമരുന്നുകളുടെ അംശം വലിയ അളവിൽ കണ്ടെത്തിയിരുന്നു. കെയ്ലിയുടെ യഥാർത്ഥ പേര് കെയ്ലി പൈറ്റന്റ് എന്നായിരുന്നു. ഒക്ലഹോമിലെ തുൾസയിൽ ജനിച്ച കെയ്ലി ചെറുപ്പത്തിൽ തന്നെ സംഗീതവും ചിത്രരചനയിലും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. വയലിനും യൂക്കലേലയും വായിക്കുന്നതിൽ അവർക്ക് കഴിവുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അവർ നീലച്ചിത്ര ലോകത്തേക്ക് കടന്നു. 2016 മുതൽ 2025 വരെ നീണ്ട അവരുടെ കരിയറിൽ 200-ലധികം ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. ബ്രേസേഴ്സ്, വിറ്റ്സം മീഡിയ ഗ്രൂപ്പ് തുടങ്ങിയ പ്രമുഖ നിർമ്മാണ കമ്പനികളുമായി അവർ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. 2018-ൽ Best New Actress, Best Virtual Reality Sex Scene തുടങ്ങിയ വിഭാഗങ്ങളിൽ അവർക്ക് എക്സ്ബിസ് അവാർഡ് നോമിനേഷനുകളും ലഭിച്ചിരുന്നു. ഇത് അവരുടെ കരിയറിലെ ഒരു പ്രധാന നേട്ടമായിരുന്നു. വിജയങ്ങൾക്കൊപ്പം കേലി തന്റെ വ്യക്തിജീവിതത്തിലെ വെല്ലുവിളികളെക്കുറിച്ചും തുറന്നു സംസാരിച്ചിരുന്നു. 2017-ൽ പുറത്തിറങ്ങിയ നെറ്റ്ഫ്ലിക്സ് മിനി സീരീസായ Hot Girl Wanted Turn On എന്ന ഡോക്യുമെന്ററിയിൽ ലഹരി ഉപയോഗത്തെക്കുറിച്ചും നീലച്ചിത്ര വ്യവസായത്തെക്കുറിച്ചുള്ള അനുഭവത്തെക്കുറിച്ചും അവർ സംസാരിച്ചിരുന്നു. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളും വിഷാദങ്ങളും അവർ തുറന്നു പറഞ്ഞു. ഈ തുറന്നു പറച്ചിലുകൾ അവർക്ക് കൂടുതൽ പിന്തുണ നൽകാൻ സഹായിച്ചെങ്കിലും ലഹരിയോടുള്ള അവരുടെ പോരാട്ടം തുടർന്നു. മെഡിക്കൽ എക്സാമിനറുടെ റിപ്പോർട്ട് അനുസരിച്ച് മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ അവർ തുടർച്ചയായി 60 ദിവസത്തോളം ലഹരിക്ക് അടിമയായിരുന്നു. അതിനും 5 ദിവസങ്ങൾക്ക് മുമ്പാണ് അവർ ലഹരി ഉപയോഗം അവസാനിപ്പിച്ച് 60 ദിവസത്തെ പൂർണ്ണമായ ലഹരി വിമുക്തി ആഘോഷിച്ചത്. എന്നാൽ ഈ വിജയം അധികനാൾ നീണ്ടുനിന്നില്ല. പിന്നീട് അവരുടെ വസതിയിൽ നടത്തിയ പരിശോധനയിൽ ഫെന്റനൈൻ, കൊക്കൈൻ എന്നിവ കൂടാതെ മയക്കുമരുന്ന് ഉപയോഗിക്കാനുള്ള സാമഗ്രികളും പോലീസ് കണ്ടെടുത്തു. ഇതെല്ലാം അവരുടെ ലഹരി ഉപയോഗം എത്രത്തോളം രൂക്ഷമായിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. മെഡിക്കൽ എക്സാമിനർ മരണകാരണം അമിതമായ മയക്കുമരുന്ന് ഉപയോഗിച്ചതിനെ തുടർന്നുള്ള അപകടമാണെന്ന് സ്ഥിരീകരിച്ചു. കൂടാതെ മറ്റു ദുരൂഹതകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. കെയ്ലിയുടെ മരണം നീലച്ചിത്ര മേഖലയിലെ താരങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തെയും മാനസികാരോഗ്യ പ്രശ്നത്തെയും കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഈ മേഖലയിലെ മയക്കുമരുന്ന് സംബന്ധമായ 7ാമത്തെ മരണമാണ് കെയ്ലിയുടേത്. ഇതിനു മുമ്പ് യുവനടിമാരായ Kagney Linn Carter, Olivia Loop, Olivia Star തുടങ്ങിയവരും സമാനമായ സാഹചര്യങ്ങളിൽ മരണമടഞ്ഞിരുന്നു. ഈ മരണങ്ങൾ എല്ലാം തന്നെ ഈ മേഖലയിലെ അണിയറ പ്രവർത്തകർക്കിടയിൽ നിലനിൽക്കുന്ന വലിയ പ്രശ്നങ്ങളെയാണ് തുറന്നു കാട്ടുന്നത്. നീലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, പ്രത്യേകിച്ചും സ്ത്രീകൾ, കടുത്ത വിഷാദം, ഉത്കണ്ഠ, PTSD, താഴ്ന്ന ആത്മാഭിമാനം, ആത്മഹത്യാ ചിന്തകൾ തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വ്യാപകമായി നേരിടുന്നുവെന്ന് വിവിധ പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ ജോലിയുടെ സ്വഭാവം, സാമൂഹിക ഒറ്റപ്പെടൽ, കൂടാതെ നേരിടേണ്ടി വരുന്ന ലൈംഗിക അതിക്രമങ്ങൾ, അപമാനം എന്നിവയെല്ലാം ഇവരെ മാനസികമായി തളർത്തുന്നു. ഇത് പലപ്പോഴും ലഹരി ഉപയോഗത്തെക്കുറിച്ചും അതുവഴി ആത്മഹത്യയിലേക്കും നയിക്കാൻ സാധ്യതയുണ്ട്. കെയ്ലിയുടെ മരണം ഈ വിഷയത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊണ്ടുവരാൻ സഹായിച്ചേക്കാം. കെയ്ലിയുടെ മരണം അവരുടെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. പലരും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ ദുഃഖം പങ്കുവച്ചു. കെയ്ലിയെ ഒരു മികച്ച കലാകാരിയായും എപ്പോഴും ചിരിച്ച മുഖത്തോടെ കാണുന്ന വ്യക്തിയായുമാണ് പലരും ഓർമ്മിക്കുന്നത്.
എന്നാൽ ഈ ചിരിക്ക് പിന്നിൽ അവർ എത്രമാത്രം വേദന അനുഭവിച്ചിരുന്നു എന്നത് ഇപ്പോൾ മാത്രമാണ് പുറം ലോകം അറിയുന്നത്. ഈ സംഭവങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാനസികാരോഗ്യത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. പുറമെ സന്തോഷത്തോടെ കാണുന്ന പലരും ആഴത്തിലുള്ള വേദനകൾ ഉള്ളിൽ ഒളിപ്പിച്ചേക്കാം. നീലച്ചിത്ര മേഖലയിലെ ലഹരിയുടെയും മരണത്തിന്റെയും ഈ ഇരുണ്ട മുഖം ഈ വ്യവസായത്തിൽ പ്രവർത്തിക്കുന്നവരുടെ ക്ഷേമത്തെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചും പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം. കെയ്ലിയുടെ മരണം കേവലം ഒരു താരത്തിന്റെ അകാലത്തിലുള്ള വിയോഗം മാത്രമല്ല, മറിച്ച് ഒരു സമൂഹത്തിന്റെ അസുഖകരമായ ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.